കേരളത്തിൻ്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. 3 രൂപ 80 പൈസ നമുക്ക് 100 രൂപ കണക്കാക്കിയാൽ കേരളത്തിന് മുൻകാലങ്ങളിൽ ലഭിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് 1 രൂപ 90 പൈസയായി ചുരുങ്ങിയിരിക്കുന്നു. ഇത് 3 രൂപ 80 പൈസയും 1 രൂപ 90 പൈസയും എന്നുള്ളതല്ല. നോക്കൂ, നേരത്തെ കിട്ടിയിരുന്ന 21 കോടി രൂപ, 21,000 കോടി രൂപ നമുക്ക് ഇത്തവണ ലഭിക്കാതെ പോകുന്നു. ആ 21,000 കോടി ഉണ്ടെങ്കിൽ കേരളം കൃത്യമായി റൺ ചെയ്യാൻ പിണറായി വിജയൻ സർക്കാരിനോ ഏത് സർക്കാരിനോ സാധിക്കും. ആ സാധിക്കും എന്നുള്ള നിലയാണ് ഇപ്പോൾ നമ്മളെ സാമ്പത്തികമായി ഞെരുക്കി ഇല്ലാതാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
സാർ, ആ പണം കിട്ടാത്തത് മാത്രമല്ല, കെടുകാര്യസ്ഥതയുണ്ട്.
മറ്റൊരു കാര്യം കൂടി
കേന്ദ്രത്തെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല
പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചാൽ നോക്കൂ, പിന്നീടുള്ളത് തനത് നികുതിയാണ്. നികുതി പിരിവിൽ ഈ സർക്കാർ പിന്നോട്ടാണ്. തനത് നികുതി ഈ സർക്കാരിനില്ല. ഇത് മദ്യവും ലോട്ടറിയും നടത്ത ഗവർണർ വരെ പറഞ്ഞാണല്ലോ. നോക്കൂ, തനത് നികുതിയുടെ കാര്യത്തിൽ 50%-ലധികമാണ് വർധനവ്. തനത് നികുതി 47,000 കോടിയായിരുന്നത് പിന്നീട് 71,000 കോടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ തന്നെയും സർക്കാരിന് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ പ്രചരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ ജനസമ്പർക്ക പരിപാടിയുടെ നവകേരള സദസ്സിൻ്റെ പ്രധാനപ്പെട്ട നേട്ടം.
സാർ. ഒറ്റ കാര്യം, ഓക്കെ, ആ നേട്ടം അവിടെ നിൽക്കുമ്പോഴാണ് നമ്മൾ ഓണക്കാലത്ത് സപ്ലൈകോയെ കുറിച്ച് ഒറ്റ കാര്യം ഡോക്ടർ അരുൺ, ഞാൻ ഇതിനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ.
നികേഷ്, ഒരു പോയിന്റ് കൂടി.
അതായത് ഈ നേട്ടത്തെക്കുറിച്ചും അതുപോലെ തന്നെ വളരെ വളരെ കൃത്യമായി എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച രീതിയിൽ തന്നെ രാഷ്ട്രീയ ലക്ഷ്യമൊക്കെ കൈവരിച്ച് ഇങ്ങനെ വിജയശ്രീലാളിതരായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പക്ഷേ അവർ സപ്ലൈകോയിലേക്ക് നോക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ക്രിസ്മസ് വിപണി തട്ടിക്കൂട്ടിയാണ് അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പഞ്ചസാരയും മുളകും ധാന്യങ്ങളും അടക്കമുള്ള, പറയട്ടെ പറയട്ടെ പറയട്ടെ, ആ തട്ടിക്കൂട്ടി ആരംഭിച്ച ഇതിന്റെ ഉദ്ഘാടനം ജനരോഷം മൂലം മുടങ്ങിയതും നമ്മൾ പറഞ്ഞു പോകണം.
ഇല്ല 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 ഇല്ല, എല്ലാം എത്തി, എല്ലാം എത്തി, എല്ലാം എത്തി. 13 ഐറ്റം എത്തി സുജയ. അത് ശരിയാ. അത് പക്ഷേ ഓൺ the way ആയിരുന്നു എന്ന് അപ്പം തന്നെ അനിൽ പറഞ്ഞിരുന്നു, GR Anil പറഞ്ഞു.
On the way, അവിടെ നിൽക്കട്ടെ ഉണ്ണി സാറേ.
പക്ഷേ ഇന്നും എത്തിയല്ലോ.
സുജ, അതന്നെയാണ് ഞാൻ പറഞ്ഞത്.
നടന്നു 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 മേയറും MLA-യും ഒക്കെ
നേരത്തെ കിട്ടിയിരുന്ന 21,000 കോടി രൂപയുടെ നഷ്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നാൽ ഇത് എവിടെയൊക്കെ പറയും.
കെടുകാര്യസ്ഥതയുണ്ട് സാർ. ഇവിടെ കെടുകാര്യസ്ഥതയുണ്ട്. അല്ലെങ്കിൽ ഓണവിപണിയിൽ സംഭവിച്ച അതേ പാകപ്പിഴ ക്രിസ്മസ് വിപണിയാകുമ്പോഴും ആവർത്തിക്കുമോ?
21,000 കോടി രൂപയുടെ കുറവ് മുൻകാലങ്ങളിൽ, ഇത് കണക്കാണ്. നേരത്തെ നമുക്ക് പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ലഭിച്ചിരുന്ന 3.90 എന്നുള്ളത് ഇപ്പോൾ നമുക്ക് 1.80 പകുതിയായി ചുരുങ്ങിയിരിക്കുന്നു. എന്ത് കാര്യത്തിന്? കേരളം മുന്നോട്ട് പോയി എന്നുള്ളത് കൊണ്ടോ, കേരളം ജനസംഖ്യ നിയന്ത്രണം നടത്തി എന്നുള്ളതുകൊണ്ടോ, കേരളം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ മികവുറ്റ പ്രകടനം നടത്തി എന്നുള്ളതുകൊണ്ടാണ്? അതുകൊണ്ടുള്ള ശിക്ഷയാണോ നമ്മൾ അനുഭവിക്കുന്നത്? എനിക്ക് 3 രൂപ 80 പൈസ കിട്ടിക്കൊണ്ടിരുന്ന എനിക്ക് 1 രൂപ 90 പൈസയായി പകുതിയായി ചുരുങ്ങുമ്പോൾ ഞാൻ എങ്ങനെയാണ് ചെലവ് പൂർത്തിയാക്കേണ്ടത്? ആ ചെലവിൽ സ്വാഭാവികമായും പിടുത്തം വേണ്ടി വരും എനിക്ക്. ആ പിടുത്തം കൊണ്ടാണ് ഇപ്പോൾ സപ്ലൈകോയിൽ സംഭവിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ ക്ഷേമ പെൻഷനിൽ
കേന്ദ്രം ചെലവിന് തരണമെന്നാണോ? കേന്ദ്രം ചെലവിന് തരണം. കേന്ദ്രം തന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ല.
ദയവായി മണ്ടത്തരം പറയാതിരിക്കൂ.
ഇതല്ലാതെ അല്ല, ഞാൻ കൃത്യമായി തന്നെയാണ് പറയുന്നത്.
നോക്കൂ, കേന്ദ്രം ചെലവ് തരുന്ന ഒരു ഏർപ്പാടല്ല ഫെഡറൽ സംവിധാനം.
കേന്ദ്രം ചെലവിന് തരുന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ല.
എന്ത് കേന്ദ്രം ചെലവിന് തരുന്ന ഒരു ഏർപ്പാടല്ല ഫെഡറൽ സംവിധാനം.
ഇതല്ലാതെ കേന്ദ്രത്തിനെ മാത്രം പഴിച്ചുകൊണ്ടിരിക്കാതെ ഇവിടുത്തെ വിനിയോഗ സമ്പ്രദായത്തെ കുറിച്ച് നോക്കണം.
നോക്കൂ, നിങ്ങൾക്ക് നേരത്തെ സെയിൽസ് ടാക്സ് ഉണ്ടായി.
സുജയ കേൾക്കൂ, നേരത്തെ സെയിൽ ടാക്സ് ഉണ്ടായിരുന്ന സമയത്ത് 100 രൂപയുടെ ഒരു സാധനം വാങ്ങുമ്പോൾ 10 രൂപ സെയിൽ ടാക്സ് ഇനത്തിൽ നമുക്ക് സ്വന്തം പോക്കറ്റിലിടാം. പിന്നീട് GST വന്ന സമയത്ത് ഈ നികുതി ഈ നികുതി
ഇവിടെ കൃത്യമായി കണക്ക് കൊടുക്കുന്നതിന് തരുന്നുണ്ട് സാർ. കണക്ക് കൊടുക്കുന്നില്ല എന്ന് ധനമന്ത്രി തന്നെ കേരളത്തിൽ വന്ന് മലയാളികളുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ട് പോയി.
എന്ത് കണക്ക്? എന്തെങ്കിലുമൊക്കെ പറയും, ഒരു ഒച്ചപ്പാടുണ്ടാക്കി പോകും.
അല്ല, ഒച്ചപ്പാടുണ്ടാക്കുന്നതിന്റെ അല്ല, കേന്ദ്ര ധനമന്ത്രി വന്ന് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ മിണ്ടില്ല, വാർത്തയും കൊടുക്കില്ല.
നോക്കൂ, ഞാനിതൊന്ന് കേൾക്കൂ. നോക്കൂ,
അതുകൊണ്ടാണ് അവർക്ക് ക്യാമറ ഓൺ ചെയ്യാൻ പറയേണ്ടി വന്നത്.
സെയിൽസ് ടാക്സിൽ 10 രൂപ നമുക്ക് കിട്ടിയിരുന്നിടത്ത് പിന്നീട് GST വന്നപ്പോൾ 5 രൂപ 5 രൂപ എന്നുള്ള നിലയിലേക്ക് വന്നു. ഈ 5 രൂപയിൽ നമ്മുടെ വിഹിതം നമുക്ക് കിട്ടണമെന്നേ. ആ 3.90 നിങ്ങൾ 1.80 ചുരുക്കിയിരിക്കുന്നത്. ആ പരിപാടി പറ്റില്ല എന്നുള്ളതാണ് വിഷയം.
Meet the editors.